റെഡിയാ?
നീ ഒരു കച്ചറയാണെന്ന് അവർക്ക് മനസ്സിലാകരുത്. നല്ല സ്റ്റാൻഡേർഡ് വേണം.
പേടിക്കണ്ട ആശാനെ.
എന്നെ കണ്ടിട്ട് എന്തെങ്കിലും മാറ്റമുള്ളതായിട്ട് തോന്നുന്നുണ്ടോ?
ഈയിടെയായിട്ട് ചില മാറ്റങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
Uh, at first there was some lag, but later it became into place. Very good entertainer.
എന്താ ആരാത്?
All the dreams like tingle stars, tingle stars like glowing gems.
ആഹാ, എപ്പോ?
ഞാൻ പറയും, വേറെ എന്തരെല്ലാം ഉണ്ട് വിശേഷം.
Uh, and Shiva's direction superb.
അത്താണ്.
Uh, Surya's uh, acting superb. Protagonist, antagonist not by Surya as well as
ആ മനസ്സിലായി സാറേ. എന്നിപ്പോ ഇങ്ങനെ അങ്ങാട്ട് പാട്ട്.
ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയാം.
എന്താ?
Um, Bobby Deol. Yogi Babu's performance very good. And
അതെനിക്കറിയായിരുന്നു.
എന്തരേലും ആയിക്കൊണ്ട് പോട്ടടേ.
uh, uh, it's a technically very good movie. Visually very good experience.
ഇത് വലിച്ച ENGLISH പറയാൻ പറ്റും. വെറുതെ സ്കൂളിൽ പോയി സമയം കളഞ്ഞ് ഒന്നാം ക്ലാസ് കൂടി കഞ്ചാവ് വലിച്ചിരുന്നെങ്കിൽ ചറവറാന്ന് ENGLISH പറയായിരുന്നു.
Awesome movie. Uh, and there's a surprise star coming at the end.
ഓനക്ക് ആ ശരീരമല്ലോ തണ്ടാമൃഗത്തിന്റെ ബുദ്ധിയില്ലല്ലോ.
And second part is coming. I like the movie personally very much. At first there was some lag. At first.
തന്നെ തന്നെ അണ്ണാ, ഞാൻ ഈ പള്ളിക്കൂടങ്ങളിലൊന്നും പോയിട്ടില്ല ഏട്ടാ. വെറും രണ്ടാം ക്ലാസ് മലയാളം അല്ലാതെ വേറൊന്നും നാവിൽ വരൂല്ല.
But later it come to pace. Very good entertainment.
How is Surya's experience?
Surya's actor very well. Surya's actor. Second half is superb.
വന്നപ്പോൾ ഒരേ എപ്പിക്കാണ്. കഷ്ടം.
Only at first there's some lag, but later it come to pace.
ഇവൻ ഇവിടെ വന്നു. ഇതൊരു ഒഴിയാ ബാധയായല്ലോ. ഈ പൊണ്ടാരം എന്നെ തൊലച്ചേ അടങ്ങും. ഇവന് ഞാൻ എന്താ ചെയ്യേ?
And visually very good experience. Technically superb. Shiva's direction superb.
ഇതൊന്നും അവന്റെ നല്ലെന്ന് എനിക്ക് മനസ്സിലായി. ഈ കാണുന്ന അല്ലവൻ, ഈ കാണിക്കുന്നതും അല്ലവൻ.
പിന്നെ ആരാവൻ?
Uh, it's an awesome film. I like the movie very much.
Don't don't.
നിർത്ത്, ഇതിനൊരു കണക്കുണ്ട്.
ഞാൻ കണക്കിൽ വീക്കാ.
ഞങ്ങളവിടെ കല്ലുണ്ടാ week.
It came up to expectations. It's only three hours, and there's a surprise star coming at the end. That I will not tell. It will be a spoiler.
ഇതൊരു മാതിരി തറ പരിപാടിയായി പോയി.
Anyway, it's a very good movie. Uh, I like the movie very much.
Okay, thank you.
അതുകൊണ്ട് സാറേ, ഇത്തോലെ ഇംഗ്ലീഷുകളെല്ലാം പറഞ്ഞ് നേരം കളയാതെ നമുക്കിപ്പോ ഉണ്ടായ ഈ പ്രശ്നത്തിന്റെ കച്ചവടം അങ്ങോട്ട് ഉറപ്പിക്കാം.